സുപ്രീം കോടതിയിൽ ഒരു പുതിയ സ്റ്റാച്ചു ഉണ്ടാക്കി അവിടുത്തെ ലൈബ്രറിയിൽ വെച്ചു. ആ ലൈബ്രറിയിൽ വെച്ച ജസ്റ്റിസ് എന്ന് പറയുന്നത്, ആ ദേവത, നീതി ദേവത എന്ന് പറയുന്നത് ഈ ഭാരതാംബയുടെ ഡിറ്റോ പിക്ചറാണ്. ഭാരതാംബ വിത്ത് ഗാന്ധിജി എന്ന് പറഞ്ഞൊരു പടം അടിച്ചു നോക്ക്, ഒരു ഇമേജ് ഗൂഗിളിൽ അടിച്ചു നോക്ക്, അത് വരുന്ന പടം എങ്ങനെ അറിയാമോ? ഗാന്ധിജി ഭാരതാംബയുടെ മടിയിൽ ശയിക്കുന്നത്, അമ്മയുടെ മടിയിൽ ആർക്കും ശയിക്കാമല്ലോ. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് ഒരു കാര്യം ബോധ്യമായി, ഇരുപത് ശതമാനത്തോളമായിരിക്കുന്നു ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചു.
അതെ, വോട്ട് വർദ്ധിച്ചു.
അത് ഏതാണ്ട് നല്ലൊരു ശതമാനവും പിടിച്ചിരിക്കുന്നത് ഹിന്ദുക്കളുടേതാണ്. ഗവർണറെ കൂടുതൽ അധിക്ഷേപിച്ചാൽ അദ്ദേഹവും ചില അടവുകൾ പ്രയോഗിക്കും. കാരണം ഭരണഘടനയിൽ ഞാൻ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പൊതുസ്ഥാപനങ്ങൾ നശിപ്പിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. കുട്ടികളെ പത്താം ക്ലാസ് പുസ്തകത്തിൽ ഇറക്കുന്നെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എങ്ങനെ പെരുമാറണം എന്നിട്ടാൽ മതി. ഒരു പുസ്തകം, ഒരു പാഠം ഇട്ടാൽ മതി. ഒരു ജനപ്രതിനിധി എങ്ങനെ പെരുമാറണം.
അതെ,
നീതിയുടെ പ്രതീകമായിട്ട് കാണിച്ചിരിക്കുന്നത് രാമനെയും സീതയെയും ഹനുമാനെയാണ്.
ഹനുമാനെ.
ഇതൊക്കെ ഇനിയിപ്പോൾ എങ്ങനെ മാറ്റിമറിക്കും? അല്ലെങ്കിൽ ഇനി വേറെ പുതിയ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കാൻ നമ്മൾ നിൽക്കണം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം ഗവർണർ സർക്കാർ തുറന്ന പോര് വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലൊരു പോര് തുടങ്ങുന്നതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളോ രാഷ്ട്രീയ കാരണങ്ങളോ ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയായ എം എസ് വേണുഗോപാൽ. നമസ്കാരം സാർ.
നമസ്കാരം.
വീണ്ടും ആരിഫ് മുഹമ്മദിന് ശേഷം വീണ്ടും ഒരു വലിയ രീതിയിലുള്ള തുറന്ന പോര്, യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ മുകളിൽ നിൽക്കുന്ന തരത്തിലുള്ള ഒരു തുറന്ന പോരിലേക്കാണ് ഇപ്പോൾ ഗവർണർ സർക്കാർ നീങ്ങിയിരിക്കുന്നത്. ഇതിന് പിന്നിൽ നമുക്ക് ഈ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് ഇതിനെന്താണ് പ്രാധാന്യം എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പ്രാധാന്യം ഇപ്പോൾ ഇതിനുണ്ടോ എന്നുള്ളതാണ്.
ഇതിന് രാഷ്ട്രീയ പ്രാധാന്യം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. ഈ വിവാദത്തിൽ മറ്റ് യാതൊരു കഴമ്പും ഇല്ല എന്നുള്ളതാണ് സത്യം. ഈ ഭാരതാംബയുടെ ചിത്രം എന്ന് പറയുന്നത് പല വേദികളിൽ പലപ്പോഴായി സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവുമൊക്കെ പല രൂപത്തിൽ പല രീതിയിൽ ഗാന്ധിജി മുതൽ നമ്മുടെ സ്കൂൾ കുട്ടികൾ വരെ അല്ലെങ്കിൽ എൽ കെ ജി കുട്ടികൾ വരെ ഇത് ഡിപ്പിക്റ്റ് ചെയ്തിട്ടുള്ളതാണ്, പ്രദർശിപ്പിച്ചിട്ടുള്ളതാണ്. ആ പ്രദർശനത്തിൽ ഒന്നും കാണാത്ത ഒരു അപാകത ഇപ്പോൾ മന്ത്രി പ്രസാദും മന്ത്രി ശിവൻകുട്ടിയും കാണുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും അതിനകത്ത് വേറെന്തോ കൂടി ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, അതിൽ ത്രിവർണ്ണ പതാക ആയിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കാവിക്കൊടി വരുമ്പോഴാണ് അത് ആർ എസ് എസ് വൽക്കരണമാകുന്നത്. അത് രാജ്ഭവനെ, ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി പോലും പറഞ്ഞത് രാജ്ഭവനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു, ആർ എസ് എസ് ആണ് രാജ്ഭവനെ നിയന്ത്രിക്കുന്നത്. ഇന്നും അദ്ദേഹം പറഞ്ഞ വാചകങ്ങളതാണ്. അപ്പോൾ ഈ ത്രിവർണ്ണ പതാക മാറി കാവിക്കൊടി ആകുമ്പോഴാണ് അവിടുത്തെ പ്രശ്നം ഉദിക്കുന്നതെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അതാണോ പ്രശ്നം?
അല്ല, അത അതല്ലല്ലോ പ്രശ്നം. ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞില്ലേ. ഈ സ്ത്രീ ഏതാണ് അല്ലെങ്കിൽ വനിത ഏതാണ്, ഏ അവരെടുത്തിരിക്കുന്ന ഡ്രസ്സ് എന്താണ്, അതിൻ്റെ പിന്നിലെ മാപ്പ് എന്താണ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. മാപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഔട്ട്ലൈൻ മാത്രമാണ്, ഇന്ത്യയുടെ ഒരു ഔട്ട്ലൈനാണ്.
അതെ,
ഇപ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റിൻ്റെ പടം ഒരു ഔട്ട്ലൈൻ കൊടുത്തിട്ട് മുഖ്യമന്ത്രിയുടെ പടം അവിടെ കാണിച്ചാൽ മുഖ്യമന്ത്രിയുടെ പടമേ നമുക്ക് പ്രാധാന്യമുള്ളൂ. അല്ലാതെ ആ ഔട്ട്ലൈനിലെ തൂണുകൾ എല്ലാം കറക്റ്റായിരുന്നോ, അതിൻ്റെ ലെങ്ത്ത് കറക്റ്റായിരുന്നോ, അതിൻ്റെ ഇക്വേഷൻസ് കറക്റ്റായിട്ടാണോ, അതിൻ്റെ ജോഗ്രഫിക്കൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രക്ചർ കറക്റ്റായിരുന്നോ, ഇതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല അല്ലേ?
തീർച്ചയായും.
അതുപോലെ തന്നെയാണ് ഭാരതാംബയുടെ പിന്നിലുള്ള ചിത്രമോ അല്ലെങ്കിൽ ഭാരതാംബയുടെ രൂപമോ ഇതൊന്നും ഒരു പ്രധാനപ്പെട്ട വിഷയമേ അല്ല. കാരണം നമുക്ക് രണ്ട് അമ്മമാരുണ്ടെന്നതാണ് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ മുമ്പ് മുതലുള്ള കൺസെപ്റ്റ്. ഒന്ന് നമ്മുടെ പെറ്റമ്മ, പിന്നെ നമ്മൾ പിറന്നു വീണ മണ്ണ്.
അതെ,
അപ്പോൾ ഈ മണ്ണിനോട് നമ്മുടെ അമ്മയ്ക്ക് തുല്യമായ ഒരു സ്ഥാനം നമ്മൾ കൊടുക്കുന്നതാണ് ഭാരതാംബ എന്ന കൺസെപ്റ്റ്. ഇത് പിന്നെ ഇന്ന് തുടങ്ങിയതല്ല. ബാലഗംഗാധര തിലകൻ മുതൽ പിന്നെ അതിനുശേഷം വന്ന എല്ലാ നേതാക്കളും, അവരെല്ലാം കോൺഗ്രസിൻ്റെ നേതാക്കളല്ല, അവർ അവരെല്ലാം ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര നേതാക്കളാണ്. ഗാന്ധിജി പല സ്ഥലങ്ങളിലും ഈ ചിത്രം തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ പിന്നെ ത്രിവർണ്ണ പതാക ഉള്ളത് പിന്നീട് വന്നിട്ടുണ്ട്, അതിനു മുമ്പ് അതില്ലാത്ത വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലൊന്നും പ്രത്യേക ഇപ്പം ജനഗണമന നമ്മൾ പറയുമ്പോൾ അതിൽ ഗുജറാത്ത് പിന്നെ അതിൽ സിന്ധു എല്ലാം നമ്മൾ പറയുന്നുണ്ട് അല്ലേ?
തീർച്ചയായും. അതെ,
അപ്പോൾ ആ സിന്ധു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് സിന്ധു പാകിസ്ഥാനിലാണ് അല്ലേ? സിന്ധിൻ്റെ ഭൂരിഭാഗം പാകിസ്ഥാനിലല്ലേ കിടക്കുന്നത്. അപ്പോൾ സിന്ധ് എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ് തന്നെ പാകിസ്ഥാനിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ പാകിസ്ഥാനെ കുറിച്ച് പറയുന്നതുകൊണ്ട് ആ പിന്നെ പിന്നെ ജനഗണമന ഞാൻ ചൊല്ലില്ല. അതുപോലെ ജയ് ഹിന്ദ്, ജയ് ഹിന്ദ് എന്ന് പറയുന്നത് പിന്നെ ഇപ്പോഴാണ് പലരും പറയുന്നത് അത് നേതാജി കൊണ്ടുവന്നതാണെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഈയിടെ ഞാനൊരു വീഡിയോ കണ്ടു, അതിനകത്ത് പറയുന്നത് കേരളത്തിൽ നിന്നുള്ള ഒരാളാണിത് ആദ്യമായിട്ട് പറഞ്ഞതെന്നാണ്. അത് എങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർ സ്കൂളിൽ വന്നപ്പോൾ, ഇൻസ്പെക്ഷൻ സ്കൂളിൽ വന്നപ്പം അവിടെ ഒരു അവിടെ കുട്ടികൾ ജയ് ഹിന്ദ് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ജയ് ഹിന്ദ് എന്ന് പറയാൻ പാടില്ല, ഇത് ആരാ പറഞ്ഞതെന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു കൊച്ചുകുട്ടി അതിനെ കണ്ടുപിടിച്ചു. അപ്പോൾ അത് ഡോക്ടർ ചെമ്പകരാമൻ പിള്ളയായിരുന്നു എന്നുള്ളതാണ്. ഇത് കേട്ട ഒരാൾ നേതാജിയുടെ ആർമിയിലുണ്ടായിരുന്നു.
തീർച്ചയായും
അയാളിത് ജയ് ഹിന്ദ് എന്ന് വിളിച്ചപ്പോഴാണ് നേതാജി തോളിൽ തട്ടിയിട്ട് പറഞ്ഞ്, ആ നല്ല ഒരു ആ ഒരു മുദ്രാവാക്യം കിട്ടിയിരിക്കുന്നു, നമുക്കിത് ജയ് ഹിന്ദ് എന്ന് വേണം ഇനി വിളിക്കാൻ എന്ന് പറഞ്ഞു.
കൊള്ളാം, ഇത് കൊള്ളാം എന്നുള്ളത് തീർച്ചയായും. അല്ല, ഈ ഈ ചരിത്ര കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ, ഞാൻ തുടക്കത്തിൽ ചോദിച്ച പോലെ രാഷ്ട്രീയമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ഈ രാഷ്ട്രീയം ചർച്ചയാവുന്ന സമയത്ത് ഏകദേശം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് എം വി ഗോവിന്ദൻ്റെ ഒരു ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്ന ഒരു കാര്യം, ആർ എസ് എസുമായി മുമ്പ് ഒരു ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞൊരു കാര്യം. എന്നാൽ ഈ ദിവസങ്ങൾ പിന്നിടുമ്പോൾ, അതായത് നിലമ്പൂർ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ വരുമ്പോൾ ഈ ശിവൻകുട്ടിയുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് വലിയൊരു തർക്കത്തിലേക്ക് പോകുന്ന തരത്തിലുള്ള വാർത്തകൾ പോലും അവരുടെ ഹാൻഡിലുകളിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ആർ എസ് എസിൻ്റെ മുഖ്യ ശത്രു ഞങ്ങളാണ്, അല്ലെങ്കിൽ ആർ എസ് എസിനെ ഏറ്റവും വലിയ രീതിയിൽ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്നത് ഞങ്ങളാണ് എന്ന് പറയുന്നൊരു തോന്നൽ സാധാരണ ജനങ്ങളിലേക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമമാണോ നടക്കുന്നതെന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്, തീർച്ചയായിട്ടും അത് തന്നെയാണ്. കാരണം എം എ ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി ഇലക്ഷന് രണ്ട് ദിവസം മുമ്പേ സുബദ്ധമോ അബദ്ധമോ ഒരു വാചകം പറഞ്ഞുപോയി. ആർ എസ് എസ്സുകാരുമായിട്ട് ഇടപെടുന്നതിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല എന്ന് അർത്ഥം വരുന്ന വിധത്തിൽ പറഞ്ഞുപോയി. അത് മുസ്ലിങ്ങളുടെ ഇടയിൽ വളരെ വ്യാപകമായി പ്രചരിച്ചു. അത് അതിൻ്റെ വീഡിയോ എടുത്ത് നിലമ്പൂരൊക്കെ ഭയങ്കര തോതിൽ പ്രചരിക്കാൻ തുടങ്ങി. അപ്പോൾ സ്വരാജ് തന്നെ ഞെട്ടിപ്പോയി. പിന്നെ സ്വരാജിന് നേരിട്ട് വന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വന്നു, ആ തിരുത്തേണ്ടി വന്നു.
തിരുത്തേണ്ടി വന്നു.
അപ്പോൾ ഇത് ഇലക്ഷനെ ബാധിക്കുന്നതുകൊണ്ട് പിന്നെ മുഖ്യമന്ത്രിക്ക് നിവൃത്തിയില്ലാതെ വന്നു. മുഖ്യമന്ത്രി തൻ്റെ മറ്റൊരു ഇൻ്റർവ്യൂവിൽ ഈ ഒരു വിഷയം എടുത്തിട്ടോ അല്ലെങ്കിൽ എടുത്തിടാനുള്ള കിട്ടിയ സന്ദർഭത്തിലോ അദ്ദേഹം അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പിന്നെ ഞങ്ങൾ ആർ എസ് എസിനെതിരാണെന്ന് പറയുന്ന വിധത്തിൽ പറയേണ്ടി വന്നു. അപ്പോൾ ഇതെല്ലാം രാഷ്ട്രീയമായ വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്ന ഒന്നാണ്. ആദ്യം ശരിക്കും പറഞ്ഞാൽ ഈ പ്രസാദ് മിനിസ്റ്റർ പറഞ്ഞ അത് കെട്ടതാണ്. അദ്ദേഹം പറഞ്ഞു ഞാനിത് ഇനി കൂടുതലൊന്നും ഉപയോഗിക്കില്ല, അല്ലെങ്കിൽ അത് എനിക്ക് മാത്രമാണ്, നിങ്ങൾക്കാർക്കും വണങ്ങേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ നോക്കാം, ഇപ്പം നീതി ദേവത, നീതി ദേവതയുടെ ചിത്രം വെച്ചിരിക്കുന്നു. അത് ഇത്രയും നാൾ നമ്മൾ അത് ഗ്രീക്ക് അല്ലെങ്കിൽ റോമൻ പിന്നെ ഗോഡസിൻ്റേതാണ്.
അതെ.
ഏഹ് ജസ്റ്റിസ് എന്ന് പറയുന്ന റോമൻ ഗോഡസിൽ നിന്നും പിന്നീട് അത് ഗ്രീക്ക് ഗോഡസിൻ്റെ ഭാഗമായിട്ടൊക്കെ വന്നതാണ്. അതൊരു വെസ്റ്റേൺ കൺസെപ്റ്റാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സുപ്രീം കോടതിയിൽ ഇരുപത്തിനാലില് സുപ്രീം കോടതിയിൽ ഒരു പുതിയ സ്റ്റാച്ചു ഉണ്ടാക്കി അവിടുത്തെ ലൈബ്രറിയിൽ വെച്ചു. ആ ലൈബ്രറിയിൽ വെച്ച ജസ്റ്റിസ് എന്ന് പറയുന്നത് ആ ദേവത, നീതി ദേവത എന്ന് പറയുന്നത് ഈ ഭാരതാംബയുടെ ഡിറ്റോ പിക്ചറാണ്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അത് കാവി അല്ലെങ്കിൽ പിന്നെ കൊടിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലത്തെ രൂപമാണ് വെള്ള വസ്ത്രത്തിൽ.
അല്ല, ഈ ഈ ചിത്രത്തിലെ കൊടിയാണ് ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ വി ശിവൻകുട്ടി പറഞ്ഞത് അവിടെ മഹാത്മാഗാന്ധിയുടെ ചിത്രമോ മോദിയുടെ ചിത്രമോ ആയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു, എനിക്ക് പുഷ്പാർച്ചന നടത്തുന്നതിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അവിടെ ഞങ്ങൾ ആരും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഫോട്ടോ വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ രാജ്ഭവനിൽ ഈ ചിട്ടയല്ല വേണ്ടത് എന്ന് പറയുന്നൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, അതുപോലെ അതിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് ഭരണഘടനയാണ്, മറ്റൊന്നും അതിന് മുകളിലല്ല എന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ കൊടിയും കൊടിയുടെ നിറവുമാണ് വിഷയമെന്നാണ് അവർ പറഞ്ഞു വയ്ക്കുന്നത്.
അല്ല, മറ്റൊന്നുമല്ല ഭരണഘടനയുടെ മുകളിൽ നിന്ന് ഗവർണർ പറഞ്ഞിട്ടുണ്ടാവില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഭാരതാംബയാണ് ഭരണഘടനയേക്കാൾ മുകളിലെന്ന് ഗവർണർ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം അവിടുത്തെ തർക്കത്തിൻ്റെ വിഷയം എന്താണ്? തർക്കത്തിൻ്റെ വിഷയം ഈ രൂപം, അതിൻ്റെ പിന്നിലെ പടം, ഈ കാവിക്കൊടി. ഇന്ത്യൻ പതാകയുടെ മുകളിൽ കാവിക്കൊടിയാണ് വരുന്നത്, കാവിയാണ് വരുന്നത്. അതെന്തുകൊണ്ടാണ് കാവി എന്ന് പറയുന്നത്? അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് നമ്മുടെ നേതാക്കൾ, നമ്മുടെ അതൊരു നിയമമായിട്ട് തന്നെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
അതെ
അതിൻ്റെ കാവിക്കൊടിയുടെ അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ ധൈര്യം, നിസ്വാർത്ഥത, സേവന മനസ്കത, സമർപ്പണം, ഇതൊക്കെയാണത് ബോധിപ്പിക്കുന്നത്.
അതെ, ആ സാഫ്രോൺ എന്ന് പറയുന്നൊരു നിറമാണ് അതിന് പറഞ്ഞിരിക്കുന്നത്.
അല്ലാതെ ആ അതെ, ആ നിറം തന്നെയാണ് ഈ കാവിക്കൊടി, അത് തന്നെയല്ലേ. അപ്പോൾ ഇത് ആർ എസ് എസിന് കീഴടക്കുകയാണ് ഇത്തരം കാര്യങ്ങൾ. ധൈര്യം, സ്വാ നിസ്വാർത്ഥ സേവനം, പിന്നെ നമ്മുടെ അർപ്പണ മനോഭാവം, രാജ്യത്തോടുള്ള അർപ്പണ മനോഭാവം, ഇതെല്ലാം നമ്മൾ അടിയറ വയ്ക്കുകയാണ്. വേറൊന്നും വേണ്ട, നിങ്ങൾ ഒരു ഭാരതാംബ എന്ന് പറഞ്ഞൊരു ഇമേജ്, ഭാരതാംബ വിത്ത് ഗാന്ധിജി എന്ന് പറഞ്ഞൊരു പടം അടിച്ചു നോക്ക്, ഒരു ഇമേജ് ഗൂഗിളിൽ അടിച്ചു നോക്ക്, അത് വരുന്ന പടം എങ്ങനെ അറിയാമോ? ഗാന്ധിജി ഭാരതാംബയുടെ മടിയിൽ ശയിക്കുന്നത്, അമ്മയുടെ മടിയിൽ ആർക്കും ശയിക്കാമല്ലോ, ഭാരതാംബയുടെ മടിയിൽ ഗാന്ധിജി കയറിയിരിക്കുന്ന ചിത്രമുണ്ട്. അതിൽ ചിലതിൽ ത്രിവർണ്ണ പതാകയായിരിക്കും, അത് കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പതാകയാണ് അതിൽ കാണിച്ചിരിക്കുന്നത്, അല്ലാതെ ഇന്ത്യൻ ത്രിവർണ്ണ പതാക. അതൊക്കെ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള പിക്ചറുകളാണ് പലതും, മനസ്സിലായില്ലേ? ഇതിലൊന്നും അത്ര വലിയ പ്രശ്നമായിട്ടെടുക്കേണ്ട കാര്യം, കാരണം നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇന്ത്യൻ ഭരണഘടനയുടെ നാൽപ്പത്തി ആറാമത്തെ ഭേദഗതിയാണ്, നാൽപ്പത്തി ആറാമത്തെ ഭേദഗതിയാണെന്നാണ് എൻ്റെ ഓർമ്മ, സോറി നാൽപ്പത്തി രണ്ടാമത്തെ ഭേദഗതി, നാൽപ്പത്തി രണ്ടാമത്തെ ഭേദഗതിയിൽ വ്യക്തമായിട്ട് ഒരു ആ വ്യക്തിയുടെ പൗരൻ്റെ ഡ്യൂട്ടീസ് പറഞ്ഞിട്ടുണ്ട്. ആ ഡ്യൂട്ടീസിൽ ഒന്നാണ് നമ്മുടെ നാഷണൽ സിമ്പൽസ് ഒന്നും നമ്മൾ അധിക്ഷേപിക്കരുത്. അതുപോലെ തന്നെ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ നാഷണൽ ഐഡിയൽസ് ഒന്നും നശിപ്പിക്കരുത്. അതുപോലെ
അല്ല, ഈ നാഷണൽ സിമ്പൽ എന്നുള്ള രീതിയിൽ ഭാരതാംബയെ കണക്കാക്കിയിട്ടില്ലല്ലോ.
കണക്കാക്കിയിട്ടില്ല. പക്ഷേ നാഷണൽ ഐഡിയൽസ് എന്ന് പറയുന്നതിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമരകാലത്ത് നമ്മുടെ നേതാക്കൾ ഉപയോഗിച്ചിരുന്ന ഐഡിയൽസും പെടുകയാണ്. Cherish the national freedom movement എന്നാണ് പറയുന്നത്. നാഷണൽ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിരുന്ന ഒന്നിനെയും നമ്മൾ അധിക്ഷേപിക്കാൻ പാടില്ലെന്ന് അത്
അല്ല, ഇതിൽ ഇതിൻ്റെ ഒരു ചരിത്രം കൂടി പരിശോധിക്കുമ്പോൾ ഇതിൽ ആദ്യം ഈ ഇത് മനസ്സിലാക്കാൻ കഴിയുന്ന ആദ്യം ഒരു തുറന്ന നാടകത്തിലാണ് ഈ ഭാരതാംബ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ആദ്യം അവതരിപ്പിക്കപ്പെടുന്നത്. ആ നാടകത്തിൽ ഭാരത സ്ത്രീത്വത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഈ ഭാരതാംബ എന്ന് പറയുന്ന കൺസെപ്റ്റ് വരെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
അപ്പോൾ അതിൽ ഏറ്റവും അവസാനം ഭാരതത്തിൻ്റെ ത്രിവർണ്ണ പതാകയോട് അനുബന്ധിച്ച് നിൽക്കുന്നൊരു പതാക അവിടെ ഉയർത്തുന്ന ഒരു കാഴ്ചപ്പാടായിരുന്നു അന്ന്. അങ്ങനെയാണ് ഈ ഭാരതാംബ എന്ന് പറയുന്ന കൺസെപ്റ്റ് വരുന്നത്.
അതെ,
അപ്പോൾ അത് എങ്ങനെയാണ് ഈ ഫ്രീഡം മൂവ്മെൻറ്റിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഇതിനെ വിമർശിക്കാൻ പാടില്ല എന്നുള്ള തരത്തിലാണോ പറയുന്നത്?
വിമർശിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഫ്രീഡം മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിരുന്ന ഒന്നിനെ, അതിൻ്റെ നേതാക്കളാവട്ടെ അവരുപയോഗിച്ചിരുന്ന ഐഡിയൽസ് ആവട്ടെ, ഇതൊന്നും വിമർശിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ ഒരു പൗരൻ്റെ കടമയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വിമർശിച്ചാൽ പിന്നെ നമ്മൾ ഇന്ത്യൻ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ തന്നെ പുച്ഛിക്കലാവും, നമ്മുടെ ചരിത്രത്തെ പുച്ഛിക്കലാവും, നമ്മൾ നേടിയ സ്വാതന്ത്ര്യത്തിനെ പുച്ഛിക്കലാവും, നമ്മുടെ നേടിയ ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ പുച്ഛിക്കലാവും, അങ്ങനെ വരും. അതുകൊണ്ടാണ് അതിനകത്ത് ഭരണഘടനയിൽ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം പി എം ആർഷോ യുവ നേതാവാണ്, ഡി എഫ് നേതാവാണ്, അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ചൊരു ഇതുണ്ടായിരുന്നു. ഈ ചിത്രത്തിൽ കാണുന്നത് ഭാരതാംബയാണോ? അല്ല. പിറകിൽ കാണുന്നത് ദേശീയ മൃഗമാണോ? അല്ല. പിന്നെ ഈ കാണുന്ന സ്ത്രീ രൂപത്തെ സംഘപരിവാറുകാർ വീടിനുള്ളിൽ മുറിക്കുള്ളിൽ പൂജിക്കുകയോ മറ്റെന്തോ ചെയ്തോട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു കുറ്റകരമായ ഒരു കാര്യമായി മാറുകയില്ലേ?
ഇതെല്ലാം നമ്മൾ നിയമത്തെ വളച്ചൊടിച്ചാൽ, ഞാൻ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്, എനിക്കറിയാം എൻ്റെ സീനിയേഴ്സും ജൂനിയേഴ്സുമായിട്ടുള്ള പലരും ഞാൻ കണ്ടിട്ടുള്ളത്, ഒരു നിയമം ഉണ്ടെങ്കിൽ ആ നിയമത്തിൻ്റെ വരികൾക്കിടയിൽ നമുക്കിഷ്ടപ്പെട്ട ഭാഗം വായിക്കും, ആ നിയമത്തിൻ്റെ സെൻസ് എന്താണെന്ന് വായിക്കില്ല. ഇപ്പോൾ അതാണ് ഈ ബ്രിട്ടീഷ് നമ്മുടെ യൂറോപ്യൻ പിന്നെ ലോയുടെ പിന്നെ ഇൻ്റർപ്രിട്ടേഷനും അല്ലെങ്കിൽ ഈവൻ അമേരിക്കയിൽ പോലും ലോയുടെ ഇൻ്റർപ്രിട്ടേഷനിൽ അവർ പറയുന്നത് സെൻസ് ഓഫ് the ലോയാണ് എടുക്കേണ്ടത്, അല്ലാതെ അതിൻ്റെ അരികൾക്കിടയിലുള്ള ഒരു ലൂപ്പ് ഹോൾ എടുത്തിട്ടല്ല കളിക്കേണ്ടത്. നമ്മൾ പലപ്പോഴും ഈ ഭരണഘടനയെ ഉപയോഗിക്കുന്ന മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ മിസ്യൂസ് ചെയ്യുന്നതാണ് കുഴപ്പം. ഇപ്പം അംബേദ്കർ തന്നെ പറഞ്ഞിട്ടുണ്ട്, നല്ല ഭരണഘടനയല്ല പ്രധാനം, നല്ല ഭരണകർത്താവാണ് പ്രധാനം. കാരണം ഭരണഘടന നന്നായിട്ട് കാര്യമില്ല, അത് മിസ്യൂസ് ചെയ്താൽ എന്ത് ചെയ്യും? ഞാൻ വി രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു ചീഫ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ചീഫ് ഇലക്ഷൻ ചീഫ് ആയിട്ട് നമ്മുടെ പ്ലാനിംഗ് ബോർഡിൽ വർക്ക് ചെയ്തിരുന്നു. അദ്ദേഹത്തോട് ഒരിക്കൽ ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് സാർ നല്ല ഭരണം? നല്ല ഭരണം എന്ന് അദ്ദേഹം പറഞ്ഞത് execution of constitution is good administration എന്നാണ്. ഇന്ത്യൻ ഭരണഘടന അതുപോലെ നടപ്പിലാക്കലാണ് നമ്മുടെ ജോലി. അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്തും മിസ്ഇൻ്റർപ്രറ്റ് ചെയ്തും, മിസ്ഇൻ്റർപ്രിട്ടേഷൻ ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ല അദ്ദേഹം പറഞ്ഞത്, ട്രൂ സെൻസിൽ നമ്മുടെ ഭരണഘടന ഇൻ്റർപ്രറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഡൈവേഴ്സിറ്റി ഉള്ളൊരു രാഷ്ട്രമാണ് അല്ലേ? യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ് നമ്മൾ കാണേണ്ടത്. അല്ലാതെ ഡൈവേഴ്സിറ്റി ഇൻ ഡൈവേഴ്സിറ്റി കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിവിഷൻ ഇൻ ഡൈവേഴ്സിറ്റി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം ഛിന്നഭിന്നമായി പോകും. നിങ്ങളിൽ ഒരുപാട് വ്യത്യസ്തതയുണ്ട്, പക്ഷേ നിങ്ങളിൽ എന്ത് കാര്യമാണോ എന്നോട് തുലനം ചെയ്യാനുള്ളത് അത് വെച്ചിട്ടാണ് നമ്മൾ ചേർക്കേണ്ടത്. മനസ്സിലായില്ലേ? അല്ലാതെ നിങ്ങളിലെ ഡിഫറൻസും എൻ്റെ ഡിഫറൻസും എടുത്തിട്ട് എന്നെ കൊച്ചാക്കുകയും നിങ്ങളെ കൊച്ചാക്കുകയും ചെയ്താൽ നമ്മൾ തമ്മിൽ അടി കൂടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതാണ് ഒരു മന്ത്രി ചെയ്യേണ്ടത്, ഒരു ഗവർണർ ചെയ്യേണ്ടത്, ഒരു പ്രസിഡന്റ് ചെയ്യേണ്ടത്, ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ടത്.
തീർച്ചയായും ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് മുഖവിലക്കെടുക്കേണ്ടതുണ്ട്, സമയത്തിൻ്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ടാണ്. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മൾ തുടക്കത്തിൽ സംസാരിച്ച പോലെ ഇതിലെ രാഷ്ട്രീയം വളരെയധികം ചർച്ചയാവുന്നുണ്ട്. ഒരു വർഗീയപരമായ ഒരു ധ്രുവീകരണം അല്ലെങ്കിൽ വർഗീയപരമായ ഒരു ചിന്താഗതി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഈ നിലമ്പൂർ ഇലക്ഷൻ തന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അവിടെ വികസനം ചർച്ചയാകാനുണ്ടായിരുന്നു, കാട്ടാനാക്രമണം, വന്യജീവി ആക്രമണം, അല്ലെങ്കിൽ അവിടുത്തെ സാധാരണക്കാർ അനുഭവിക്കേണ്ട ദുരിത പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിലെല്ലാം ഉപരിയായി അവിടെ ചർച്ചയാകുന്നത് വർഗീയത മാത്രമായിരുന്നു.
തീർച്ചയായിട്ടും
ജമാഅത്തെയുടെയും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പി ഡി പിയുടെയും വോട്ട് ആർക്ക് കിട്ടും, അവിടെ എസ് ഡി പി I എത്ര വോട്ട് പിടിക്കും, അല്ലെങ്കിൽ അവിടെ ആർ എസ് എസിൻ്റെ വോട്ട് എങ്ങനെ വിഭജിച്ച് പോകും എന്നുള്ള ചർച്ചകൾ മാത്രമായിരുന്നു. സാധാരണക്കാരൻ്റെ ഒരു വിഷയം ചർച്ചയാക്കാൻ പ്രബലരായ മൂന്ന് കക്ഷികളും തയ്യാറായില്ല എന്നുള്ളതാണ്. ആ മൂന്ന് കക്ഷികളും ഈ വർഗീയത മാത്രം ഉയർത്തിക്കാട്ടുമ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു പിന്തുടർച്ചയല്ലേ ഇപ്പോഴും നടക്കുന്നെന്നുള്ള ഈ വിഷയം ഉൾപ്പെടെ.
അത് അത് ഇപ്പം നടക്കുന്നത് മാത്രമല്ല, ഇനി ഇത് തുടരും. ഇനി ഇത് പഞ്ചായത്ത് ഇലക്ഷനും അടുത്ത നിയമസഭാ ഇലക്ഷനും വരെ തുടരും. അതിൻ്റെ കാരണം ഇവിടെ ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു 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 പിന്നെ ഏകോപനം ഉണ്ടായിരുന്നു, പല യൂണിറ്റി ഉണ്ടായിരുന്നു. മുസ്ലിം വോട്ടുകളിൽ അത്തരം ഒരു യൂണിറ്റി ഉണ്ടായിരുന്നു, അതൊരു വോട്ട് ബാങ്ക് അവർ സൃഷ്ടിച്ചിരുന്നു.
അതെ
ഏഹ് ഹിന്ദു വോട്ടിൽ അത്തരം ഒരു വോട്ട് ബാങ്ക് ഇല്ലായിരുന്നു. അതുകൊണ്ട് ആർക്കും ഇതിനെ ഇങ്ങനെ അടിച്ച് മാറ്റിക്കൊണ്ട് പോകാമായിരുന്നു. യു ഡി എഫിന് ആവശ്യമുള്ളപ്പോൾ U D F, L D എഫിന് ആവശ്യമുള്ള എൽ ഡി എഫ്, അല്ലെങ്കിൽ രണ്ടും പപ്പാതിയൊക്കെ എടുത്ത് മറ്റുള്ളവരുടെ വോട്ടും കൂടെ ചേർത്തുകൊണ്ട് എപ്പോഴും ഭരണത്തിൽ ഇങ്ങനെ മാറി മാറി കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് ഒരു കാര്യം ബോധ്യമായി, ഇരുപത് ശതമാനത്തോളമായിരിക്കുന്നു ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചു.
അതെ, വോട്ട് വർദ്ധിച്ചു
അത് ഏതാണ്ട് നല്ലൊരു ശതമാനവും പിടിച്ചിരിക്കുന്നത് ഹിന്ദുക്കളുടേതാണ്.
അതെ
അപ്പോൾ അമ്പത് ശതമാനമുള്ള ഹിന്ദുക്കളുടെ ഇരുപത് ശതമാനം വോട്ടെന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാൽപ്പത് ശതമാനമായി.
ഹിന്ദുക്കളുടെ നാൽപ്പത് ശതമാനം വോട്ട് ആർക്കാ പോകുന്നത്? അപ്പം ഏതാണ്ട് ആ ബി ജെ പിയിലേക്ക് ഒഴുകുന്നു.
ബി ജെ പിയിലേക്ക് ഒഴുകുന്നു.
അപ്പോൾ ബാക്കി അറുപത് ശതമാനമാണ് യു ഡി എഫ് എൽ ഡി എഫും ഡിവൈഡ് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അല്ലെങ്കിൽ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ നാൽപ്പത് ശതമാനം വോട്ട് ആരുടെ ഒപ്പം നിൽക്കുമെന്നുള്ളതൊരു പ്രശ്നമാണ്.
തീർച്ചയായും
ഇല്ലെങ്കിൽ ഈ ബാക്കി വരുന്ന അറുപത് ശതമാനമെങ്കിലും പിന്നെ എവിടെ നിർത്തണം എന്നുള്ളതൊരു പ്രശ്നമാണ്. ഇതിനു വേണ്ടി ഹിന്ദു പ്രീണനം കാണിക്കുമ്പോൾ ചിലപ്പോൾ ചില അവർ തെറ്റായ ചില പിന്നെ ഉപമകൾ നടത്തുമ്പോൾ ആർ എസ് എസിനെ നമുക്കത്ര വർജിക്കേണ്ടതല്ല, മോദി അത്ര പിന്നെ മാറ്റി നിർത്തപ്പെടേണ്ട ആളല്ല എന്നൊക്കെ പറയുമ്പം ചില മുസ്ലിം നേതാക്കൾ അതിനെ മിസ്യൂസ് ചെയ്തേക്കാം, മുസ്ലിം ജനതയ്ക്ക് ചില സംശയങ്ങൾ വന്നേക്കാം.
മാറ്റി നിർത്തപ്പെടേണ്ട ആളല്ല എന്നുള്ള തോന്നൽ.
അപ്പോൾ അതിനെ കവർ ചെയ്യാനായിട്ട് പിന്നെ ഹിന്ദുത്വത്തിൻ്റെ ഐഡിയൽസിനെ എടുത്തിട്ട് അടിക്കേണ്ട ആവശ്യം വരികയാണ്.
തീർച്ചയായും.
അല്ലെങ്കിൽ ഹിന്ദു പിന്നെ ജനതയുടെ ചില സിമ്പലുകളെ എടുത്തിട്ട് അടിക്കേണ്ട ആവശ്യം വരികയാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത വിവാദങ്ങളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന് ഇത് രാഷ്ട്രീയമായിട്ട് ഒരു പോളറൈസേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന പ്രശ്നം അതാണ്. ഇപ്പോൾ ഇരുപത്തെട്ട് ശതമാനം വരുന്ന മുസ്ലിങ്ങളുടെ ഒരു ഭൂരിഭാഗവും ആർക്ക് പോകുമെന്ന് നമുക്ക് പറയണ്ടല്ലോ, യു ഡി എഫിനായിരിക്കും നമുക്കറിയാം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം അവിടെയാണ്, ഇപ്പോൾ ജനാ ജമാഅത്തെ ഇസ്ലാമിയും കൂടെ അവിടെ പോയിരിക്കുന്നു. ഏ അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പം ഭൂരിഭാഗം മുസ്ലിം വോട്ടുകൾ അപ്പുറത്തോട്ടാണ് പോകുന്നത്, ഏഹ് യു ഡി എഫിനാണ് പോകുന്നത്.
അതെ.
അതേസമയം കോൺഗ്രസ് സി പി എമ്മിനാണെങ്കിൽ ഭൂരിഭാഗം ഹിന്ദുക്കളുടെ വോട്ട് കിട്ടിയിരുന്നതാണ്. ആ ഭൂരിഭാഗം ഹിന്ദുക്കളുടെ വോട്ടിൽ നല്ലൊരു ശതമാനം ഇപ്പോൾ ബി ജെ പിക്ക് പോവുകയാണ്. അപ്പോൾ അതിലും വെപ്രാളമുണ്ട്. ആ വെപ്രാളം കണ്ടിട്ടാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത് ഞങ്ങൾക്കിങ്ങനെ ബന്ധം ആരുമായിട്ടും ആകുന്നതിന് കിട്ടു കിട്ടുവോ അല്ലെങ്കിൽ അവർ അന്തർധാര.
അപ്പോൾ ആ ഹിന്ദു വോട്ടും കൂടെ കിട്ടുമെന്നുള്ളൊരു ധാരണയായിരുന്നോ?
ഇപ്പം നമ്മൾ കോലീബി എന്ന് പറഞ്ഞില്ലേ, കോലീബി എന്ന് പറഞ്ഞ പോലെ അതൊരു അന്തർധാരയായിരുന്നു.
അതെ.
ഭീമാ സഖ്യവും ഉണ്ടായിക്കൂടായില്ല, ബി ജെ പി മാർക്സിസ്റ്റ് സഖ്യം ഉണ്ടായിക്കൂടായില്ല. അപ്പോൾ അതൊക്കെ അപ്പോൾ അതിനെ കവർ ചെയ്യണമെങ്കിൽ എന്ത് വേണം? മാർക്സിസ്റ്റ് പാർട്ടി ബി ജെ പിക്ക് വിരുദ്ധമാണ് അല്ലെങ്കിൽ കോ പിന്നെ ആർ എസ് എസിന് വിരുദ്ധമാണെന്ന് നമ്മൾ സ്ഥാപിച്ചെടുക്കണം. ആ സ്ഥാപിച്ചെടുത്താലേ പിന്നെ അണ്ടർഗ്രൗണ്ട് കളിക്ക് പറ്റുള്ളൂ.
അതെ
അപ്പോൾ മുസ്ലിങ്ങളുടെ വോട്ടിൽ വലിയ കുറവ് വരാതെ ഉള്ള വോട്ടുകൾ ഇപ്പം നമുക്കിപ്പം പിന്നെ ഒരു കാര്യം അറിയാം, ഹിന്ദുവിൻ്റെ വോട്ട് മാത്രം വെച്ചിട്ട് കേരളത്തിൽ ആർക്കും ഭരണം പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഹിന്ദുവിൻ്റെ വോട്ടും നല്ലൊരു ശതമാനം സി പി എമ്മിനാണ് കിട്ടിയിരുന്നത്.
അതെ
അതേസമയം മുസ്ലിം വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകളും കൺസിഡറബിളായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു. അതുകൊണ്ടാണ് തൊണ്ണൂറ്റൊമ്പത് സീറ്റും തൊണ്ണൂറ്റെട്ട് പിന്നെ തൊണ്ണൂറ്റിരണ്ട് സീറ്റും ഒക്കെ കിട്ടി നമ്മൾ ഈ പതിനാറിലും ഇരുപത്തൊന്നിലും ഒക്കെ ഭരണത്തിൽ വന്നത്.
തീർച്ചയായും. ഇതിൽ
ഇനി അതുപോലെ വരണമെങ്കിൽ പിന്നെ കൺസിഡറബിളായിട്ട് ഹിന്ദു വോട്ടുകൾ പിടിച്ചു നിർത്തുകയും വേണം, അതോടൊപ്പം മുസ്ലിം വോട്ടുകൾ പോകാതെ നോക്കുകയും വേണം, ക്രിസ്ത്യൻ വോട്ടുകളിലും വലിയ കുറവ് വരാതെ. ഇത് ഈ ഒരു മത്സരത്തിലാണ് ഇപ്പോൾ ഈ വക വിദ്വേഷങ്ങളും അല്ലെങ്കിൽ ഈ വക ഭരണഘടനയും ഭാരതാംബയും ഒക്കെ നമ്മളെടുത്തിട്ട് അലക്കുന്നത്.
തീർച്ചയായും.
അപ്പം അങ്ങനെ
അല്ല, അതിൽ അതിലൊരു കാര്യം കൂടി, ഇപ്പോൾ അദ്ദേഹം വി ശിവൻകുട്ടി പറഞ്ഞൊരു കാര്യം, ഇത്തവണത്തെ പത്താം ക്ലാസ്സിലെ പാഠ്യ വിഷയവുമായി ഗവർണറുടെ ഉത്തരവാദിത്തങ്ങൾ ഇതൊക്കെയാണ് എന്നുള്ളത് കുട്ടികളെ ബോധിപ്പിക്കും, അല്ലെങ്കിൽ വരുന്ന തലമുറയെ അത് പഠിപ്പിക്കുന്നതാണ്. അതായത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഗവർണർക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയും. ഒരു ഒരു ഭരണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു ഗവൺമെൻറ്റിനെതിരെ ഗവൺമെൻറ്റിന് മുകളിലായി ഗവർണർക്ക് പോകാൻ കഴിയുകയില്ല, ഗവർണർക്ക് ഇതൊക്കെ ഇത്രയൊക്കെ പറ്റൂ, ഇതൊക്കെ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നുള്ളൊരു ബോധം എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണോ വി ശിവൻകുട്ടി ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ എത്തിക്കാനാണ് ശ്രമമെങ്കിൽ ഗവർണറെ കൂടുതൽ അധിക്ഷേപിച്ചാൽ അദ്ദേഹവും ചില അടവുകൾ പ്രയോഗിക്കും.
കാരണം ഭരണഘടനയിൽ ഞാൻ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പൊതുസ്ഥാപനങ്ങൾ നശിപ്പിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. മനസ്സിലായില്ലേ?
വി ശിവൻകുട്ടി തന്നെ അതിനൊരു ഉദാഹരണമാണ്.
വി ശിവൻകുട്ടി നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ദേവാലയമായ നിയമസഭയുടെ ഡെസ്കിൻ്റെ മുകളിൽ സ്പീക്കറെ അധിക്ഷേപിച്ചുകൊണ്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് പൊക്കിയെടുത്ത് അടിച്ചത് അവിടെ ഇരുന്ന കമ്പ്യൂട്ടറാണ് അല്ലേ?
നിയമസഭ. അതെ,
അപ്പോൾ അതിൻ്റെ കേസ് ഇപ്പോഴും നിൽക്കുകയാണ്. ഇനി ഗവർണർ പറയുകയാണ്, ഇങ്ങനെയൊക്കെ ഞാൻ പിക്ടോറിയലായിട്ട് കണ്ട ഒരു സാധനമാണ്, ഇത്തരം മന്ത്രിമാരെ അങ്ങ് വെച്ചുകൊണ്ടിരിക്കരുതെന്ന് മുഖ്യമന്ത്രിക്ക് ഒരു കത്തെഴുതിയ മുഖ്യമന്ത്രി അതിന് വില കൊടുക്കൂല്ലെങ്കിൽ പോലും ആ കത്തിൻ്റെ വിവാദം പിന്നെ പലതല്ലേ? ഏ ഇത് ചിലപ്പോൾ ഇദ്ദേഹം പ്രസിഡന്റിന് എഴുതിയാൽ, അപ്പോൾ ഭരണ അധികാരം നമ്മുടെ കയ്യിലുള്ളപ്പോൾ അധികാരം അവിടെയും ഉപയോഗിക്കാം, ഇവിടെയും ഉപയോഗിക്കാം.
തീർച്ചയായും
പക്ഷേ അത് ഉപയോഗിക്കേണ്ടത് ആർക്ക് വേണ്ടിയിട്ടായിരിക്കണം? സാധാരണക്കാരനായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കണം. അല്ലാതെ നിങ്ങളോടുള്ള ശത്രുത തീർക്കാൻ ഗവർണർ എന്നുള്ള നിലയ്ക്ക് ഞാനും, എന്നോടുള്ള ശത്രുത തീർക്കാൻ നിങ്ങൾ പാഠപുസ്തകത്തിൽ വരും.
വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് വരുന്നത്.
പാഠപുസ്തകത്തിൽ തന്നെ വരുന്നെങ്കിൽ എങ്ങനെയാണ് വരണ്ടേ? ഗവർണർ എന്ത് ചെയ്യാൻ പാടില്ലയോ അത് തന്നെയാണ് മുഖ്യമന്ത്രിയും ചെയ്യാൻ പാടില്ലാത്തത്. മുഖ്യമന്ത്രി എന്ത് ചെയ്യാൻ പാടില്ലയോ അത് തന്നെയാണ് മന്ത്രിമാർ ചെയ്യാൻ പാടില്ലാത്തത്. മന്ത്രിമാരെന്ത് ചെയ്യാൻ പാടില്ലയോ അത് തന്നെയാണ് മേയറും പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറും വരെ ചെയ്യാൻ പാടില്ലാത്തത്. അപ്പോൾ ഭരണഘടന, അത് കുട്ടികളെ പത്താം ക്ലാസ് പുസ്തകത്തിൽ ഇറക്കുന്നെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എങ്ങനെ പെരുമാറണം എന്നിട്ടാൽ മതി. ഒരു പുസ്തകം, ഒരു പാഠം ഇട്ടാൽ മതി. ഒരു ജനപ്രതിനിധി എങ്ങനെ പെരുമാറണം, അദ്ദേഹം എന്തൊക്കെയാണ് പാലിക്കേണ്ടത്, അങ്ങനെ ഒരു നമ്മുടെ സിവിക്സിലുണ്ട് ഇതൊക്കെ.
അതെ, അല്ല അങ്ങനെ ഒന്നും ആവശ്യമല്ലേ നമ്മുടെ സമൂഹത്തിൽ?
സിവിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്നതിൽ ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും നേരെ പഠിപ്പിക്കാറില്ല, അല്ലെങ്കിൽ നമ്മളിതൊന്നും നേരെ പഠിക്കാറില്ല.
അതെ,
ഇതൊക്കെ പരീക്ഷ എഴുതാൻ വേണ്ടി നമ്മൾ കാണാപ്പാഠം പഠിച്ചിട്ട് കളയുന്നു. ഇപ്പോൾ പിന്നെ അതുമില്ല. അതിൻ്റെ വാലും ചേലും ഒക്കെ എഴുതിയ ഭരണഘടനയുടെ ഭായ ഉണ്ടെങ്കിൽ ബാക്കി ഭരണഘടനയാണെന്ന് ഊഹിച്ച് നമ്മൾ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം വിജയം കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ. അത് ആദ്യം നേരെ പഠിപ്പിച്ചാൽ മതി. ഇപ്പോൾ ഉള്ള സിവിക്സ് നേരെ പഠിപ്പിച്ചാൽ ഗവർണർ ആരാണ്, ഇന്ത്യ ഭരണം എന്താണ്, ഫെഡറൽ സംവിധാനം എന്താണ്, ഗവർണറുടെ ഡ്യൂട്ടി എന്താണ്, എങ്ങനെയാണ് ഒരു മന്ത്രിസഭ ഉണ്ടാകുന്നത്, മന്ത്രി ആരാണ്, മന്ത്രി എന്ത് ചെയ്യണം, ഇതെല്ലാം ഉണ്ട്.
പുതുതായിട്ട് പഠിപ്പിക്കേണ്ട കാര്യമില്ല.
പൊതുവായിട്ട് പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ പഠിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും അത്യാവശ്യമായിട്ട് പഠിപ്പിക്കേണ്ടത് നമ്മുടെ പഞ്ചായത്തിലെ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തലവന്മാർ എങ്ങനെ പെരുമാറണം, അത് വളരെ പഠിപ്പിക്കേണ്ട അത്യാവശ്യമാണ്. എല്ലാവരും മാടമ്പിമാരെ പോലെയാണ് പെരുമാറുന്നത്. ആയിരത്തി ഇരുന്നൂറോളം പേരുണ്ട്. ആയിരത്തി ഇരുന്നൂറോളം പേര് ആയിരത്തി ഇരുന്നൂറോളം പേർക്കും മുഖ്യമന്ത്രിക്ക് തുല്യമായ കാറുമൊക്കെ ഉണ്ട്. ഇവർ കാറുമൊക്കെ എടുത്ത് വിലസ് ജനങ്ങളുടെ പുറത്തൂടെ കയറി നടക്കുകയില്ലേ? അപ്പോൾ അതിനാണ് ആദ്യം പഠിപ്പിക്കേണ്ടത്. പൊതുപ്രവർത്തകർ എങ്ങനെ, അത് ഗവർണർ ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രസിഡന്റ് ഉൾപ്പെടെ പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ് വരെ ഉള്ളവർ എങ്ങനെ ജനങ്ങളോട് സേവ സേവന മനോഭാവത്തോടുകൂടി പെരുമാറണം, ഇതാണ് പാഠ്യപുസ്തകത്തിൽ വരേണ്ടത്.
തീർച്ചയായും.
അത് വരുമ്പോൾ നമുക്ക് അത് ചൂണ്ടിക്കാണിക്കാം. ഇത് താങ്കളും ചെയ്യാൻ പാടില്ല, അങ്ങേയും ചെയ്യാൻ പാടില്ല, ഇദ്ദേഹവും ചെയ്യാൻ പാടില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് നമുക്കിത് അവസാനിപ്പിക്കാൻ കഴിയും.
അതെ,
ഇപ്പോൾ നമ്മുടെ ജന പിന്നെ ജനകീയ ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഈ ത്രീ ടയർ സിസ്റ്റം ഉണ്ടല്ലോ, യു പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ല, ഇലക്ഷൻ കഴിഞ്ഞാൽ എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കണം എന്നാണ്. അതേസമയം അങ്ങനെയാണോ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്? കോർപ്പറേഷനിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലടി. ഇത് അസംബ്ലിയെ കണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ പാർലമെൻറ്റിനെ കണ്ടുകൊണ്ടാണ്. തെറ്റായ കീഴ്വഴക്കങ്ങളാണ്.
ജനായത്ത ഭരണത്തിൽ ജനകീയ പിന്നെ സമിതികൾ ഇത്തരത്തിൽ വരുന്നത് എല്ലാവരും ഒന്നിച്ച് ആ ഗ്രാമസഭയുടെ പ്രവർത്തനം, ആ നഗരസഭയുടെ പ്രവർത്തനം, അല്ലെങ്കിൽ ആ നഗരത്തിൻ്റെ പ്രവർത്തനം പൂർണ്ണമായി ഒന്നിച്ച് കൈകോർത്ത് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ ഭരണ പ്രതിപക്ഷമേ ഇല്ല.
തീർച്ചയായും
കോൺസ്റ്റിറ്റ്യൂഷനിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. അവിടെ ഒരു ഭരണ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞ ഒരാളുടെ പോസ്റ്റേ പറഞ്ഞിട്ടില്ല. നമ്മളതൊക്കെ ഉണ്ടാക്കി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ കല്ലേറും വലിച്ച പുസ്തകം വലിച്ചേറും ഒക്കെ നടത്തുകയാണ്. അപ്പോൾ ഇതിനാണ് ആദ്യം പാഠ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടത്. പത്താം ക്ലാസ് മുതലല്ല, എനിക്കൊന്ന് അഞ്ചാം ക്ലാസ് മുതൽ ഉൾപ്പെടുത്തിയാലും തരക്കേടില്ല. ഒരു ജനപ്രതിനിധി എങ്ങനെ ജനങ്ങളെ സേവിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ അവരുടെ മേൽ കുതിര കയറാതിരിക്കണം, എങ്ങനെ ഖജനാവിലെ പണം ഭംഗിയായി ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം, അത് ധൂർത്തടിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം, ഇതൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്.
തീർച്ചയായും തീർച്ചയായും ഈ അർലേക്കറിൻ്റെ ഒരു വന്ന സമയത്തുള്ള ഒരു പ്രസംഗം വളരെയധികം ചർച്ച ചെയ്തതാണ്. അന്ന് അദ്ദേഹം എഴുതി തയ്യാറാക്കിയ ഒരു പ്രസംഗമായിരുന്നു. അന്ന് അദ്ദേഹം വാതോരാതെയായിരുന്നു ഗവൺമെൻറ്റിനെ പ്രശംസിച്ചത്, കേരള ഗവൺമെൻറ്റിനെ പ്രശംസിച്ചത്. അന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞത് ഈ അർലേക്കർ വളരെ നല്ല മാന്യനായ മനുഷ്യനാണ്, നന്നായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞതാണ്. അങ്ങനെ പറയുന്ന ഇടത്ത് നിന്ന് അർലേക്കർ എന്ന് തുറന്ന പോരിലേക്ക് മാറുകയാണ്. അന്ന് ഈ അർലേക്കർ വന്ന സമയത്ത് തന്നെ എല്ലാവരും പറഞ്ഞു ആർ എസ് എസിൻ്റെ കൊടി കെട്ടിയ ഒരു നേതാവാണ് ഇയാളെന്നുള്ള രീതിയിലുള്ള സംസാരങ്ങൾ പോലും ഉണ്ടായിരുന്നു ഈ ഹാൻഡിലുകളിൽ. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു എന്താണ് വളരെയധികം വെയിറ്റ് ചെയ്തിരുന്ന് ഒരു കൃത്യമായ സമയത്ത് തൻ്റെ ആശയങ്ങൾ ഉപയോഗിക്കേണ്ട സമയത്ത് തന്നെ ഉപയോഗിക്കുന്ന രീതിയിലേക്കാണോ അർലേക്കർ മാറുന്നത്? അതോ ഇത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വർഗീയത അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ, വ്യക്തി താല്പര്യങ്ങൾ മാത്രം ലക്ഷ്യമിട്ടുള്ളതാണോ?
ഇത് രണ്ടുമുണ്ട്, വർഗീയതയും വ്യക്തി താല്പര്യവും അതിനകത്ത് കുറച്ചൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇത് ചക്കളത്തിപ്പോറ് പോലെയാണെന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം ഇലക്ഷൻ വരുമ്പം ഇതിൻ്റെ പിക്ചറൊക്കെ മാറും. മുഖ്യമന്ത്രിയും ഗവർണറും, മുഖ്യമന്ത്രി വളരെ സൂക്ഷിച്ചാണ്, ഇതുവരെ ഒരക്ഷരം പറഞ്ഞിട്ടില്ല അദ്ദേഹം. അദ്ദേഹം ഗവർണറെ കുറിച്ചോ മറ്റൊന്നും അധിക്ഷേപിച്ച് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം വളരെ സൂക്ഷിച്ചാണ് വാക്കുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ മന്ത്രിമാർ വേണമെങ്കിൽ രണ്ട് ദിവസത്തിൽ അടിച്ചോട്ടെ, ഇത് എം വി ഗോവിന്ദൻ എന്ന് പറഞ്ഞ സെക്രട്ടറി പറഞ്ഞതിൻ്റെ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അതുവഴി ഇതങ്ങ് പരിഹരിച്ച് പൊക്കോട്ടെ എന്നൊക്കെയായിരിക്കും മുഖ്യമന്ത്രി ആലോചിക്കുന്നത്.
പോട്ടെ എന്നുള്ളത്.
ഇത് കഴിഞ്ഞാൽ ഇതെല്ലാം ശാന്തമാകും, നേരെ പോകുമെന്നാണ് എൻ്റെ വിശ്വാസം. അതല്ല ഇത് വലിയ വിഷയമാക്കി ഇനി കോടതിയിലും ഒക്കെ പോവുകയാണെങ്കിൽ ഇത് പലവിധ വിഷയങ്ങൾ വരും. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അസർട്ടൈൻ ചെയ്യും. അവസാനം ദേശീയ ഗവൺമെൻറ്റിന് ഇതാണ് ഭാരതാംബ എന്ന് പറഞ്ഞൊരു ഭാരതാംബയുടെ മോഡൽ ഇറക്കേണ്ടി വരും. അതിപ്പോൾ കോൺഗ്രസ് എതിർത്താൽ പോലും ചിലപ്പം പിന്നെ കേരളത്തിലെ ഇന്ത്യയിലെ പ്രതിപക്ഷം എതിർത്താൽ പോലും മൃഗീയ ഭൂരിപക്ഷം, അവർക്ക് ഭൂരിപക്ഷമുണ്ട്. ഇപ്പോൾ മൃഗീയ ഭൂരിപക്ഷമല്ല, സാധാരണ ഭൂരിപക്ഷമുണ്ട്.
അതെ,
ആ ഭൂരിപക്ഷം വെച്ചിട്ട് ഇത് ഭാരതാംബ ഇങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞ് വേണമെങ്കിൽ കോൺഗ്രസിന് ബി ജെ പിക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും.
ഇങ്ങനെയാണ് ഓരോ വിഷയങ്ങളും വഷളായി പോകുന്നത്. ബാബറി മസ്ജിദ് പ്രശ്നം പോലും ഇങ്ങനെയാണ് വഷളായത്, അല്ലേ? രാമജന്മഭൂമിയിൽ അവിടെ ആരും അറിയാതെ ഇതിങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
പക്ഷേ ഇതെല്ലാം ബി ജെ പിക്ക് ഗുണം ചെയ്യുന്നു എന്നുള്ളതാണ് ഈ കാര്യങ്ങളെല്ലാം.
ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രശ്നം ഇതാണ്. ഇത്തരം ദേശീയ സിമ്പലുകൾ അല്ലെങ്കിൽ ഹിന്ദുത്വത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മളെ പിന്നെ നമ്മുടെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇതൊക്കെ എടുത്തിട്ടാൽ വിജയം അവസാനം ബി ജെ പിക്കായിരിക്കും.
അല്ല, അത് ഏറ്റവും വലിയ ഉദാഹരണമാണ് അരവിന്ദ് കെജ്രിവാൾ. കാരണം അദ്ദേഹം ആ സമയത്ത് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ അദ്ദേഹം രാമായണത്തെ മഹാഭാരതത്തെ അവഹേളിച്ചെന്ന തരത്തിലുള്ള വാർത്തകൾ വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ളൊരു ഹിന്ദു വിരുദ്ധത അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതെ, ഉണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഭരണഘടനയിലെ ഇല്ലസ്ട്രേഷനിൽ രാമൻ, സീത, ഹനുമാൻ ഇവരാണ് ഈ നീതിദേവതയുടെ പ്രതീകമായിട്ട് കാണിച്ചിരിക്കുന്നത്. നീതിയുടെ പ്രതീകമായിട്ട് കാണിച്ചിരിക്കുന്നത് രാമനെയും സീതയെയും ഹനുമാനെയാണ്.
ഹനുമാനെ.
ഇതൊക്കെ ഇനിയിപ്പോൾ എങ്ങനെ മാറ്റിമറിക്കും? അല്ലെങ്കിൽ ഇനി വേറെ പുതിയ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കാൻ നമ്മൾ നിൽക്കണം. അത് സുപ്രീം കോടതി സമ്മതിക്കുമെന്ന് അറിഞ്ഞൂടാ.
അപ്പൊ തർക്കം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമാണോ ഉള്ളത്?
തർക്കം രൂക്ഷമായാൽ നമുക്ക് നമ്മുടെ മാന്യമായിട്ട് നമുക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യത്തോടുകൂടി നടക്കാനും പ്രവർത്തിക്കാനുമുള്ള ഈ ഭരണഘടനയെ നമ്മൾ മലീമസമാക്കും. അംബേദ്കർ അടക്കം ഇന്ത്യയിലെ പ്രഗത്ഭന്മാർ, അതിപ്രഗത്ഭന്മാർ ഉണ്ടാക്കിയ ഈ ഭരണഘടന ലോകത്തെ എല്ലാ ഭരണഘടനയിലെയും അമൃത് കോരിയെടുത്തുണ്ടാക്കിയ ഒരു ഭരണഘടനയാണ്. ഈ ഭരണഘടനയെ നമുക്ക് വഷളാക്കണമെങ്കിൽ എങ്ങനെ വഷളാക്കാം? പക്ഷേ നമുക്കതിലെ അമൃതെടുക്കുക, അതിനകത്ത് ഇൻ്റർപ്രട്ടും മിസ്ഇൻ്റർപ്രട്ടും ചെയ്താൽ അധികമായാൽ അമൃതും വിഷം.
വിഷമായി മാറും തീർച്ചയായും. ഏതായാലും ഇതൊരു വലിയ വിഷയമായി മാറ്റേണ്ട ഒരു സാഹചര്യമല്ല. രാഷ്ട്രീയമായി അല്ലെങ്കിൽ വ്യക്തിപരമായുള്ള താല്പര്യങ്ങൾക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതല്ല ഭാരതാംബയും നമ്മുടെ ഭരണഘടനയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊരു രാഷ്ട്രീയ ചർച്ച, രാഷ്ട്രീയ പോര് മാത്രമായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങാനും പാടില്ല. ഗവർണർ സർക്കാർ തുറന്ന പോര് എന്ന് പറയുന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കാലഘട്ടത്തിൽ വലിയ രീതിയിൽ ചർച്ചയായതാണ്, വലിയ രീതിയിൽ വാർത്തയായതാണ്. ഇപ്പോൾ അർലേക്കറിൻ്റെ കാലഘട്ടത്തിലും അത് വരുന്നത് രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് എത്തുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന താങ്കൾക്ക് വളരെയധികം നന്ദി.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.